കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ശബ്ദവാഹിനിയിലൂടെ പുറപ്പെടുന്ന ശബ്ദതരംഗങ്ങൾ ശ്രവിക്കുന്ന ദൂരസ്ഥരായ ചാരസ്ഥരായ ദേശനിവാസികളെ, വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ക്രിസ്തീയ വന്ദനം ഇന്ന് പകൽ നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ ലോകം വളരെ സങ്കീർണമാകുന്ന ദൈനംദിന പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് അടുത്ത നാളുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ലോക സംഭവങ്ങൾ ഉറ്റുനോക്കുന്ന സംഭവങ്ങളെയാണ് നമ്മളെ കണ്ണു മുമ്പിൽ കാണുവാനായി ഇടയായി തീരുന്നത്. ഈ ദേശത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം ഇന്ന് പകൽ പ്രസ്താവിക്കപ്പെടുന്ന ഞാന് ഒരു കാലത്ത് തികച്ചും ഒരു സുവിശേഷ വിരോധിയായിരുന്നു. മതഭ്രാന്തിന്റെയും മതാചാരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്രിസ്തീയ നാമത്തിനെതിരായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള കാലഘട്ടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇന്ന് ഞാനോ പ്രസംഗിക്കപ്പെടുന്നതായിരിക്കുന്ന വിശുദ്ധ ബൈബിൾ ഒരിക്കൽ കത്തിക്കുവാൻ വേണ്ടി എടുത്ത് തീയിൽ പിടിച്ച ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പ്രസംഗിക്കപ്പെടുന്നതായിരിക്കുന്ന ദൈവത്തിന്റെ വചനം അഥവാ വിശുദ്ധ വേദപുസ്തകം ഒരു ദിവസം തീ കൂട്ടി തീക്കകത്ത് ഇടുവാൻ വേണ്ടി എൻ്റെ കയ്യിലെടുത്ത് പുസ്തകം തീക്കകത്ത് പിടിക്കുമ്പോൾ എൻ്റെ കാതിലൊരു ശബ്ദം ഇങ്ങനെ കേട്ടു, അതവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്നൊരു ശബ്ദം. എൻ്റെ വീട്ടിനകത്ത് ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തി
ആരെങ്കിലും കണ്ടിട്ട്
ആയിരിക്കും ഈ വാക്ക് പറഞ്ഞത് എന്ന് കരുതി ഞാൻ ഇറങ്ങി നാടുപാട് നോക്കി ആരെയും കണ്ടില്ല.
വീണ്ടും ഞാൻ വന്നിട്ട് ആ പുസ്തകമെടുത്ത് തീയിൽ പിടിക്കുവാനായി ഇടയായി തീർന്നു. അപ്പോഴും അതേ സ്വരം തന്നെ, അതേ ശബ്ദം തന്നെ എനിക്ക് കേൾക്കുവാനായി ഇടയായി. വീണ്ടും ഞാൻ ആവർത്തിച്ചിറങ്ങി നോക്കി, ആരെയും കണ്ടില്ല. മൂന്നാമത് ഈ പുസ്തകമെടുത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കകത്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മുഴങ്ങിക്കേട്ടൊരു ശബ്ദം, അതവിടെ ഇരിക്കട്ടെ, അതിനാവശ്യമുണ്ടാകും എന്ന് എന്നോട് പറയുന്ന ഒരു ശബ്ദം എൻ്റെ കാതുകളിൽ കേട്ടു. അപ്പോഴെനിക്ക് തോന്നി, എൻ്റെ ഉള്ളിലൊരു ഭയവും ഒരു ഭീതിയുമൊക്കെ തോന്നി. ഞാൻ ആ വേദപുസ്തകം കത്തിച്ചില്ല, അതെടുത്ത് മാറ്റിവെച്ചു. പ്രിയമുള്ളവരെ, ആ വേദപുസ്തകമാണ് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും എന്നെ വിടുവിച്ചത്, മതഭ്രാന്തിൽ നിന്നും മതാചാരങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചത് ആ വേദപുസ്തകമാണ്. അന്ന് കത്തിക്കരുത് എന്ന് പറഞ്ഞ ഞാൻ കേട്ട ശബ്ദം അതിന്ന് ഞാൻ സേവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശബ്ദമായിരുന്നു എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞത് പിന്നീടാണ്. അന്ന് ഞാൻ കത്തിക്കുവാൻ വേണ്ടി എടുത്ത് തീയിൽ പിടിച്ച പുസ്തകം ഇന്ന് ദൈവസഭയ്ക്കകത്തും ദൈവസഭയ്ക്ക് പുറത്തും പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ യേശു ക്രിസ്തുവിന്റെ സാക്ഷിയായി അനേക സ്ഥലങ്ങളിൽ നിൽക്കുവാനായി ഇടയായി തീർന്നു. ദൈവം എന്നെ നിർത്തുവാനായി ഇടയായി തീർന്നു എന്ന് ഇന്ന് ഞാൻ ഈ അവസരത്തിൽ എനിക്കിവിടെയും ക്രിസ്തുവിന്റെ സാക്ഷ്യവും ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാനുള്ള അവസരം നൽകിയ സർവശക്തനായിരിക്കുന്ന കർത്താവിന് സകല മഹത്വവും മാനവും ബഹുമാനവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ദൈവവചനത്തിന്റെ ചിന്തയിൽ നിന്നൊരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആത്മാവിൽ ശരണപ്പെടുകയാണ്. വിശുദ്ധ വേദപുസ്തകം മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു സംഭവം വേഗത്തിൽ പറഞ്ഞ് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. യേശുവും ശിഷ്യന്മാരും കൂടെ യെരൂശലേം ദേവാലയത്തിൽ ചെന്നു. യെരൂശലേം ദേവാലയത്തിന്റെ മനോഹരമായിരിക്കുന്ന പണികളെ ക്രിസ്തുവിനോട് ചൂണ്ടിക്കാണിച്ച ശിഷ്യന്മാർ അതിനെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ക്രിസ്തു പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്: ഇത് ഇടിക്കാതെ കല്ലിന്മേൽ കല്ലും ശേഷിക്കാത്തൊരു കാലം വരുന്നു. അത് യെരൂശലേം യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ചാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് അഥവാ പ്രവചിച്ചത്. അതൊരു പ്രവചനമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ചുള്ള പ്രവചനം, ആ പ്രവചനത്തിന്റെ നിവൃത്തി AD 70 റോമൻ സേനാധിപതിയായിരിക്കുന്ന ടൈറ്റസിന്റെ നേതൃത്വത്തിൽ യെരൂശലേം ദേവാലയം നശിപ്പിക്കപ്പെടുവാനായി ഇടയായി തീർന്നു. അതൊരു ചരിത്രമാണ്. അതിനോടനുബന്ധിച്ച് 2-3 പോയിന്റുകൾ കൂടെ പ്രസ്താവിച്ച് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ക്രിസ്തുവിന്റെ ആത്മാവിൽ ശരണപ്പെടുന്നു. യെരൂശലേം ദേവാലയത്തിന്റെ മനോഹരമായിരിക്കുന്ന പണികളെ ഏതാണ്ട് 46 വർഷങ്ങൾ കൊണ്ട് പണി കഴിപ്പിച്ച യെരൂശലേം ദേവാലയത്തിന്റെ പണിയെക്കുറിച്ച് ശിഷ്യന്മാർ തന്റെ ഗുരുവായിരിക്കുന്ന യേശുക്രിസ്തുവിനോട് വർണ്ണിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞ വാക്കാണ് അത് നശീകരണത്തെക്കുറിച്ച്. അതിനുശേഷം യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്നിട്ട് ശിഷ്യന്മാർ ചോദിക്കുന്നു, നിന്റെ വരവിനും ലോകാവസാനത്തിനും എന്ത് അടയാളമെന്ന് പറഞ്ഞു തരണം. അപ്പോൾ യേശുക്രിസ്തു പറയുന്ന ഒരു വാക്ക് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവിടെ യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ലോകത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ യുദ്ധം ഇല്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം, യുദ്ധവാർത്തയില്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ചെറുതും വലുതുമായിരിക്കുന്ന ഒട്ടനവധി യുദ്ധങ്ങൾ നമ്മുടെ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാം ലോകമഹായുദ്ധം 1914 മുതൽ 18 വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്നു. ലക്ഷക്കണക്കിന് നിരപരാധികളായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, യൗവനക്കാർ, പ്രായാധിക്യത്തിൽ കഴിയുന്നവർ കൊല്ലപ്പെടുവാനായിടയായി തീർന്നു. നീണ്ട 4 വർഷം നീണ്ടുനിന്ന ഒന്നാം ലോക മഹായുദ്ധം കൊണ്ട് അനേക ആയിരങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുവാനായിടയായി തീരുകയും ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധം 1939 മുതൽ 45 വരെയുള്ള കാലഘട്ടങ്ങളിൽ നടന്നു. അന്നും ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുവാനായിടയായി തീർന്നു. ഇന്ന് നമ്മുടെ ലോകത്തിലേക്ക് എവിടെ നോക്കിയാലും ചെറുതും വലുതുമായിരിക്കുന്ന ഒട്ടനവധി യുദ്ധങ്ങൾ യുദ്ധവാർത്തകൾ നാം കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തെ തകർത്ത് കളയുന്ന, നിരാശയിലാഴ്ത്തുന്ന, ഭീതിയും ഭയവും ഉളവാക്കുന്ന നിലയിലുള്ള യുദ്ധവാർത്തകളും കാഴ്ചകളും നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. യേശുക്രിസ്തുവിന്റെ പ്രവചനത്തിന്റെ മറ്റൊരു ഭാഗമാണ്, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. പിന്നെ പറയുന്ന വാക്കിതാണ്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ഇന്ന് നമ്മുടെ ലോകത്തിലേക്ക് നോക്കിയാൽ വർഗീയ കലാപങ്ങൾ, രാഷ്ട്രീയ കലാപങ്ങൾ, കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയല്ലേ ചെയ്യുന്നത്. ഇതിനൊരു തടയിടുവാൻ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്കോ ഏതെങ്കിലും ഭരണാധികാരികൾക്കോ ഏതെങ്കിലും നിയമവ്യവസ്ഥിതികൾക്കോ കഴിയുന്നുണ്ടോ? ദൈവവചനത്തിന്റെ പ്രവചന നിവൃത്തിയാണ് ശ്രോതാവെ ഇന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമെങ്കിൽ, ഇത് പ്രവചിച്ചു പറയുന്ന യേശുക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ, വിശ്വസിക്കുവാൻ കഴിയാതെ ഈ നാമത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആളുകളെ സമൂഹത്തിൽ നമുക്ക് കാണുവാൻ കഴിയുമല്ലോ. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചു, ഒരിക്കൽ ക്രിസ്തു വിരോധിയായിരുന്ന എന്നെ ക്രിസ്തു സ്നേഹിയാക്കി തീർത്തത് ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അതുകൊണ്ട് ഈ ശബ്ദവാഹിനിയിലൂടെ പുറപ്പെടുന്ന ശബ്ദതരംഗങ്ങൾ കേൾക്കുന്ന ശ്രോതാവേ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ പാറത്തോട് സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം ദൈവദാസന്മാർ, അഭിഷിക്തന്മാർ ദൈവത്തിന്റെ വചനത്തിന്റെ ആധികാരികതയുടെ ആഴങ്ങൾ വെളിപ്പെടുത്തുവാൻ ഈ ദേശത്ത് വന്നിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞു, നിങ്ങൾ ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഉണ്ടാകും. ഇന്ന് രാവിലെയും അങ്ങനെ വാർത്ത നമുക്ക് കേൾക്കുവാനേ തീർന്നല്ലോ. വലിയൊരു ഭൂകമ്പം ഉണ്ടായ ഒരു വാർത്ത കേൾക്കുവാനേ തീർന്നു. ഭൂകമ്പങ്ങൾ നടക്കാത്തതിന്റെ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം അതിന്റെ വാർത്തകൾ കേൾക്കുവാൻ കഴിയുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം പറയുന്നത് ഭൂമി പൊടുപൊടെ പൊട്ടും, ഭൂമി കിടുകിട കിടുങ്ങും, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടും, അതിന്റെ അകൃത്യം വലിയതത്രേ. അതിന്റെ അകൃത്യം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അകൃത്യമല്ല ശ്രോതാവേ, ഭൂമിയിൽ പാർക്കുന്നായിരിക്കുന്ന മനുഷ്യവർഗത്തിന്റെ അകൃത്യം നിമിത്തം ഭൂമിക്ക് ഒരേ സ്ഥാനത്ത് നിൽക്കുവാൻ കഴിയാതെ ഇരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥമെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു.
ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും. ഒറ്റ പോയിന്റോട് ഓർപ്പിച്ചെന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുകയാണ്. എന്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കുമെന്ന് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ നിമിത്തം ലോകത്തോടഥവാ ദൈവവചനത്തിന്റെ ആധികാരികതയിൽ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു, അഥവാ ക്രിസ്തു വിളിച്ചു പറഞ്ഞു. ആ വചനത്തിന്റെ നിവൃത്തിയാണ് ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിനെതിരെ സുവിശേഷ വിരോധ സംഘടനകൾ എഴുന്നേറ്റ് ശക്തമായി ക്രൈസ്തവ സമൂഹത്തെ അഥവാ ക്രിസ്ത്യാനികൾക്കെതിരെ അവരെ ക്രൂരവും പൈശാചികവും മൃഗീയമായിരിക്കുന്ന നിലയിൽ അവരെ ഉപദ്രവിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഈ വാർത്തകൾ പുറം ലോകത്ത് ആരെങ്കിലും കാണുന്നുണ്ടോ? അറിയുന്നുണ്ടോ? ഏതെങ്കിലും വാർത്താ വിനിമയങ്ങൾ ഈ വാർത്തകൾ പുറത്തുവിടുന്നുണ്ടോ? ഈ കാലഘട്ടങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ കൂടെ ക്രൈസ്തവ നാമത്തിനെതിരെ, ക്രിസ്ത്യാനികൾക്കെതിരെ അഴിഞ്ഞാടുന്നായിരിക്കുന്ന വർഗീയ കലാപത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേൾക്കുകയാണെങ്കിൽ നൈജീരിയയിൽ എന്റെ 27 കുടുംബങ്ങൾ, ആളുകൾ കിടന്നുറങ്ങിയ 27 വീടുകൾക്ക് തീയിട്ട് അതിൽ ഒന്നുമറിയാതെ കിടന്നുറങ്ങിയ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ തീക്കിരയായി. നേരം വെളുത്തപ്പോൾ മനുഷ്യരൂപമുള്ള കത്തിക്കരിഞ്ഞ കരിക്കട്ട പോലെ കിടക്കുന്ന കരിക്കട്ടയാണ് കാണുവാനായി ഇടയായി തീർന്നത്. നമ്മുടെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ സമൂഹത്തിനെതിരെ സുവിശേഷ വിരോധികൾ, വിരോധ സംഘടനകൾ എഴുന്നേറ്റ് അവിടെ വേദഗ്രന്ഥങ്ങൾ കത്തിച്ചു കളയുകയും നശിപ്പിക്കപ്പെടുകയും അവരുടെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വളരെ മൃഗീയവും പൈശാചികവും ക്രൂരമായ നിലയിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും അതിനെതിരായി ഒരു വാക്ക് ചോദിക്കുന്നുണ്ടോ? ആരെങ്കിലും അതിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ടോ? ശബ്ദിക്കുന്നുണ്ടോ? ദൈവവചനത്തിന്റെ പ്രവചനത്തിന് അഥവാ ക്രിസ്തുവിന്റെ പ്രവചനത്തിന് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അത് നിറവേറുകയാത്രേ.
ഇന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിനെതിരെ, അല്ലെ ക്രിസ്തീയ നാമത്തിനെതിരെ, അല്ലെ ക്രിസ്ത്യാനി ആയിരിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന മൃഗീയവും പൈശാചികവുമായിരിക്കുന്ന പീഡനങ്ങൾ അഴിച്ചുവിടുകയും അവരെ കൊല്ലപ്പെടുകയും അവരുടേതായിരിക്കുന്ന ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയും അവരുടെ ഗ്രന്ഥങ്ങൾ, വേദഗ്രന്ഥങ്ങൾ നശിപ്പിക്കപ്പെടുകയും അവരുടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരായിട്ട് ഒരു നിയമ സംവിധാനങ്ങളും ഒരു നിയമപാലകരും ഒരു പ്രതിപക്ഷ കക്ഷികളും രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു ഭരണാധികാരികളും അണുവിരൽ അനക്കുകയോ അതിനെതിരെ സംസാരിക്കുകയോ അതിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതായിട്ട് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ ഈ പകലെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിൻ്റെ ആധികാരികത ഇന്ന് ലോകത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അനേക ചരിത്ര സംഭവങ്ങൾ സാക്ഷ്യം വഹിച്ച നമ്മുടെ ലോകം മറ്റൊരു ചരിത്ര സംഭവത്തോട് സാക്ഷ്യം വഹിക്കുവാൻ വെമ്പൽ കൊള്ളുന്നു. എന്താണ് ആ ചരിത്ര സംഭവം? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്. എന്തിനാണ് യേശുക്രിസ്തു രണ്ടാമത് വരുന്നത്? പാപലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ പാപിയാ. പാപലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ പാപത്തിൽ വീണ്ടെടുത്ത് ദൈവത്തിൽ എന്നേക്കുമായി അകന്ന് അന്യാധീനപ്പെട്ടു പോയ മനുഷ്യനെ ദൈവത്തോട് നിരപ്പിച്ച് ദൈവം മനുഷ്യവർഗത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യതയുണ്ട്, നിത്യജീവൻ, നിത്യരക്ഷ. ആ നിത്യജീവനെ, നിത്യരക്ഷയെ അവർക്ക് കൈമാറുവാൻ ദൈവം തന്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. യേശുക്രിസ്തു ലോകത്തിൽ വന്ന് 33.5 വയസ്സ് ജീവിച്ച് ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. ആ കരേറിപ്പോയ യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും കർത്താവായ യേശുക്രിസ്തുവിന്റെ കൽപ്പനകൾ, വിധികൾ പ്രമാണിക്കുന്ന, എന്താണ് കൽപ്പന? കർത്താവായ യേശുക്രിസ്തു യോർദാനിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനപ്പെടുവാൻ വേണ്ടി വരുമ്പോൾ യോഹന്നാൻ സ്നാപകൻ പറയും, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എന്റെ അടുക്കൽ വരുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ക്രിസ്തു മറുപടി പറയുന്നു, ഇപ്പോൾ സമ്മതിക്ക, ഇങ്ങനെ സകല നീതിയും നിവർത്തിയാകുന്നത് നമുക്കുചിതമത്രേ. യേശു ക്രിസ്തു വെള്ളത്തിൽ മുങ്ങി, യോർദാൻ നദിയിൽ മുങ്ങിപ്പൊങ്ങി മുഴുവൻ സ്നാനം പ്രാപിച്ചു. ആ യേശു ക്രിസ്തു തന്നെ പറയുകയാണ്, നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിക്കണം. അപ്പൊ യേശു ക്രിസ്തുവിന്റെ കൽപ്പന അനുസരിച്ച് ക്രിസ്തുവിന് വേണ്ടി മദ്യത്തിൽ നിന്നും മയക്കുമരുന്ന് വിടുതല പ്രാപിച്ച്, അസാൻമാർഗമായ ജീവിത അനുഭവം നിന്ന് വിടുതല പ്രാപിച്ച്, ദുഷ്പ്രവർത്തികളിൽ നിന്ന് വിടുതല പ്രാപിച്ച് യേശു ക്രിസ്തുവിലേക്ക് വന്ന് യേശു ക്രിസ്തുവിന്റെ കൽപ്പന പ്രമാണിച്ച് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ അഥവാ ദൈവസഭയെ ചേർക്കുവാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു രണ്ടാമത് ലോകത്തിലേക്ക് വരുവാൻ പോകുന്നത്. ആ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മേഘത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ ഇന്ന് പകലിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ആ വരവെങ്കിൽ, യേശുക്രിസ്തുവിന്റെ വരവെങ്കിൽ, യേശുക്രിസ്തുവിന്റെ സഭയാകുന്ന വിശുദ്ധന്മാരെ വിടുന്ന എടുക്കപ്പെടുന്ന സമയത്ത് നിങ്ങളുടെയും പേര് ആ എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകുമോ? ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ഒരു അവസരത്തിലേക്ക്, ആ ഒരു അനുഭവത്തിലേക്ക് ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് ദേശനിവാസികളായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ, നിത്യത്തിലേക്ക് നടത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവസരം വേർതിരിച്ച കർത്താവിന്റെ ദാസനോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.